ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് സിമ്പിളായിട്ടുള്ളൊരു ഒഴിച്ചു കറിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. വെള്ളരിക്ക വെച്ചിട്ടാണ് ഈ ഒരു കറി റെഡിയാക്കി എടുക്കുന്നത്. നല്ല രുചിയുള്ളൊരു കറിയാണ്. വെള്ളരിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളരിക്ക വലിയൊരു വെള്ളരിക്കയാണ് കിട്ടിയത്. അപ്പോൾ അത് മുഴുവനായിട്ട് എടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പകുതി ഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് കേട്ടോ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. കുറേ അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്ത് വെക്കുക. പിന്നെ നമുക്ക് ഒരു കാൽ കപ്പ് അളവിൽ പരിപ്പ് വേണം. തുവര പരിപ്പാണ് എടുത്തിരിക്കുന്നത്. പരിപ്പ് നമുക്ക് ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയ പരിപ്പ് കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ചേർക്കാനായിട്ട് പച്ചമുളക് വേണം. ഒരു അഞ്ച് പച്ചമുളക് ഇതുപോലെ നടുക്ക കീറിയിട്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി പരിപ്പ് വേവിക്കാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു ഒന്നര കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. പരിപ്പ് ഒരുപാടങ്ങ് വെന്ത് പോകാതെ നോക്കണം. ഒരു പകുതി വേവാക്കി നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. അതിന് ശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളരിക്കയും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ പരിപ്പ് ഒന്നും കൂടി നല്ലപോലെ കുക്കായി കിട്ടും. കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് ഒരു വിസിൽ മാത്രം വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഉപ്പും കൂടി ചേർത്തിട്ട് വേണം വേവിക്കാനായിട്ട്. അരപ്പിനായിട്ട് അരക്കപ്പ് തേങ്ങ വേണം, നാല് ചെറിയുള്ളി, അര ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇത് ഇത്രയും കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളരിക്കയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. പരിപ്പും നല്ല പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ചെയ്യുമ്പോൾ പരിപ്പൊക്കെ നല്ല പാകത്തിന് വെന്തിട്ടും. ആദ്യം തന്നെ നമ്മൾ പരിപ്പ് ഒരുപാടങ്ങ് വേവിച്ചെടുത്താൽ പിന്നെ നമ്മൾ ഈ വെള്ളരിക്കയും കൂടി ഇട്ട് ചെയ്യുമ്പോൾ ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞ പോലെ ആയിപ്പം. ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഇനി ഇതിലോട്ട് നമുക്ക് അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കറി എന്ന് പറയുമ്പോൾ തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുകി കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കുറച്ച് വെള്ളം എക്സ്ട്രാ തന്നെ ചേർത്താൽ മതി. കാരണം തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കട്ടിയാവും. ഞാനിപ്പോൾ ഇത് കുറച്ച് ലൂസായിട്ടാണ് ആക്കിയിരിക്കുന്നത്. ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്തതാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഒരു തക്കാളി, വലിയൊരു തക്കാളിയാണ്, അത് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് കറിയൊന്ന് തിളച്ചാൽ മതി. വെള്ളരിക്കയും പരിപ്പൊക്കെ വെന്തതാണ്. കറി മാത്രം ഒന്ന് തിളച്ച് കിട്ടിയാൽ മാത്രം മതി. തക്കാളി പിന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ ഇതാ നമ്മുടെ കറിയൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഒരു മൂന്നാല് മിനിറ്റും കൂടി വെച്ചാൽ മതി, കറി ഇവിടെ റെഡി ആയിരിക്കും. ഇതിപ്പോൾ നമുക്കിനി ഓഫാക്കാം. ഇനി നമുക്ക് കടുകും കൂടി തളിച്ച് ചേർക്കാം. അതിനായിട്ട് കടായിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് കടുക് ചേർത്ത് കുറച്ച് ചെറിയുള്ളി ചേർക്കാം. കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടും നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.